ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ Jinson Jacob. ഒരു ഷിബു പീഡിയേക്കൽ എന്ന് പറയപ്പെടുന്ന വ്യക്തി പല പല സഭകളെ കൂടെ തെണ്ടിത്തിരിഞ്ഞ് ബന്ദിക്കോസ് സഭയിൽ ചെന്നു. ബന്ദിക്കോസ് സഭയിൽ നിന്ന് തിരിച്ച് വീണ്ടും യാക്കോബായ സഭയിലേക്ക് വന്നിട്ട് അവിടെ വന്നിട്ട് ചില കുത്തിത്തിരിപ്പുകളൊക്കെ ഉണ്ടാക്കി ആ സഭയും കൂടെ മുടിപ്പിക്കാനുള്ള പ്ലാനാന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ അവർ ഒന്ന് രണ്ട് വീഡിയോ ഇടുന്നതായിട്ട് കണ്ടേ. മിക്കവാറും അതിനെ ഈ കത്തോലിക്ക സഭയൊക്കെ ആയിട്ട് കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അല്പജ്ഞാനം അജ്ഞാനത്തെക്കാൾ പിന്നെ മോശമാണെന്ന് പണ്ട് പറയുന്നുണ്ടല്ലോ, ബൈബിൾ വചനമുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ പുള്ളിയുടെ അവസ്ഥ ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം പുള്ളി എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി പറയുന്നത് കൽദായ സഭ എന്ന് പറയപ്പെടുന്നത് ഒരു സഭയില്ല എന്നാണ് പുള്ളി പറഞ്ഞു വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോ ചെയ്തായിരുന്നു. ഈ യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് യാക്കോബായ സഭയും അതുപോലെ തന്നെ കത്തോലിക്ക സഭയും തമ്മിൽ നല്ലൊരു ബന്ധം നിലനിൽക്കുന്ന കാലഘട്ടമാണ്. അതായത് സീറോ മലബാർ സഭയും യാക്കോബായ സഭയും തമ്മിൽ നല്ലൊരു ബന്ധം നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ ബന്ധം തകർക്കാൻ വേണ്ടി ഇതുപോലുള്ള ചില കുത്തിത്തിരിപ്പുകൾ, കുഴുത്തുരുമ്പുകൾ ഓരോ സഭയിലേക്കും നുഴഞ്ഞു കയറുമ്പം ആ സഭയിലുള്ള ആളുകൾ അത് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏ അപ്പം ഇപ്പം സത്യം യാക്കോബായ സഭയെ തമ്മിൽ സീറോ മലബാർ സഭയും തമ്മിൽ കൂദാശ ഏകീകരണമുണ്ട്. അതായത് ഇപ്പോൾ യാക്കോബായിൽപ്പെട്ട ഒരു പെണ്ണിനെ പിന്നെ വേണമെങ്കിൽ നമുക്ക് സീറോ മലബാർ സഭയിലുള്ള ഒരു വ്യക്തിക്ക് കല്യാണം കഴിക്കും, വിവാഹം കഴിക്കുന്നതിന് കൗദാശികമായ തടസ്സങ്ങളില്ല. അതുപോലെ തന്നെ ഒരു സീറോ മലബാർ സഭയിലെ ഒരു വ്യക്തിക്ക് ഒരു ഞായറാഴ്ച കുർബാന കൂടണമെങ്കിൽ യാക്കോബായ പള്ളിയിൽ പോയി കുർബാന കൂടാം. അവിടുത്തെ തിരുവോസ്തി ഉൾക്കൊള്ളുന്നതിനും പിന്നെ തടസ്സമില്ല. പക്ഷേ ഓർത്തഡോക്സ് സഭയുടെ പോയി കുർബാന കൂടിയാൽ പിന്നെ തിരുവോസ്തി ഉൾക്കൊള്ളാനായിട്ട് കത്തോലിക്ക സഭയുടെ ചട്ടക്കൂടിൽ അത് പാടില്ല എന്നാണ് കത്തോലിക്ക സഭ പറയുന്നത്. അപ്പോൾ തിരുവോസ്തി ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. പക്ഷേ യാക്കോബായ സഭയിൽ നമുക്കതങ്ങനെ ഉൾക്കൊള്ളാം. അതുപോലെ തന്നെ എല്ലാ വിധത്തിലുള്ള സഹകരണമുണ്ട്. ഒരാൾ മരിച്ചാൽ അവിടെ യാക്കോബായ പള്ളി ഉണ്ടെങ്കിൽ അത്യാവശ്യ സമയത്ത് വേണമെങ്കിൽ യാക്കോബായ പള്ളിയിൽ അടക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് സൗകര്യങ്ങൾ ഒരു എപ്പിസ്കോപ്പൽ സഭയായിട്ട് ഈ യാക്കോബായ സഭയെ കത്തോലിക്ക സഭ അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വിധത്തിലുള്ള കൂദാശ ഏകീകരണവും നടക്കുന്നതാണ്. പക്ഷേ ഓർത്തഡോക്സ് സഭയിൽ അങ്ങനെ നടക്കില്ല. പക്ഷേ ഇത്തരം സാഹചര്യങ്ങളിൽ കുഴുത്തുരുമ്പുകൾ കയറിയിട്ട് എന്ത് ചെയ്യുന്നത്, ഈ ബന്ധങ്ങളെയൊക്കെ ശിഥിലീകരിക്കാൻ വേണ്ടിയുള്ള ചില പ്രവർത്തനങ്ങൾ നടത്തുന്നതായിട്ട് നടത്തി വരുന്നതായിട്ട് അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമല്ല, അതൊരു നെഗറ്റീവായ കാര്യമാണ്. അപ്പം ഇയാൾ പറയുന്നത് എന്താണെന്ന് ഇയാൾക്ക് തന്നെ അറിയത്തില്ല. പിന്നെ ഇവിടെ സാധാരണ ബൈബിളിൽ പറയുന്നുണ്ടല്ലോ, ഞാൻ മക്കധോനിയയിലേക്ക് പോകുമ്പോൾ നിന്നോട് ആവശ്യപ്പെടുക നീ എഫോസിസിൽ കഴിയുക, അബദ്ധ സിദ്ധാന്തങ്ങളിലോ അതുപോലെ അന്തമില്ലാത്ത വംശാവലിയിലോ ശ്രദ്ധയിലെത്തുന്ന ചില ആളുകളെ ശാസിക്കുന്നതിന് വേണ്ടിയാണ് അത് അവർ എന്താണോ പറയുന്നത് അവർക്ക് തന്നെ അറിയത്തില്ല. അവർ ഏത് തത്വങ്ങളാണോ സ്ഥാപിക്കുന്നതെന്ന് അവർക്ക് തന്നെ യാതൊരു നിശ്ചയമില്ല. വലിയ ജ്ഞാനികളും ബൈബിൾ പണ്ഡിത പ്രഭാഷകന്മാരുമാവണമെന്നാണ് അവരുടെ മോഹം. അവരെ ശാസിക്കുന്നതിൻ്റെ ഉദ്ദേശം അവരെ സ്നേഹത്തോടെ തിരുത്താൻ വേണ്ടിയാണെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. അപ്പോൾ ആ വചനം കൊണ്ടാണ് ഇതുപോലൊരു വലിയ വീഡിയോ ഞാൻ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്. കൽദായ സഭ എന്ന് പറയപ്പെടുന്നത് കേരളത്തിലെ ഒരു യാഥാർത്ഥ്യമായിരുന്നു. അതായത് ഏഴാം നൂറ്റാണ്ടിന് മുമ്പ് കേരളത്തിൽ നിലനിന്നിരുന്ന ഒരു സഭയാണ് കൽദായ സഭ. സുറിയാനി സഭ ഏഴാ ഏഴാം നൂറ്റാണ്ടിന് മുമ്പ് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സുറിയാനി സഭ വരുന്നത് ഏഴാം നൂറ്റാണ്ടിലാണ്. കാരണം മാണിക്കേയന്മാരെ ഈ പിന്നെ അവിടുന്ന് ആട്ടി ഓടിക്കുന്ന കാലഘട്ടത്തിലാണ്, ഏത് പേർഷ്യയിൽ നിന്ന് ഇസ്ലാം മതം വ്യാപിച്ചു, മാണിക്കേയന്മാരെ അവിടുന്ന് ആട്ടി ഓടിച്ച കാലഘട്ടത്തിലാണ് സുറിയാനി സഭ കേരളത്തിലേക്ക് വരുന്നത്. സത്യമെങ്കിൽ ഈ പൗരസ്ത്യ സുറിയാനി സഭയെ ലോകത്തിലെ ഒരു പിന്നെ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയാകട്ടെ, റഷ്യൻ ഓർത്തഡോക്സ് സഭയാകട്ടെ, അതും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓർത്തഡോക്സ് സഭയുണ്ടല്ലോ, പിന്നെ അവിടെ ബൈസാന്റിയൻ ഓർത്തഡോക്സ് സഭയോ ആരും അംഗീകരിച്ചിരുന്നില്ല. കത്തോലിക്ക സഭ ഒരിക്കലും അംഗീകരിച്ചിരുന്നില്ല. അവരൊരു പാഷണ്ഡതയായിട്ട് തന്നെയാണ് കണക്കാക്കിയിരുന്നത്. ലോകത്തിലെ വേറെ ഒരു സഭയും ഈ പറയുന്ന ഈ പറയുന്ന മാണിക്കേയനിസത്തെ അംഗീകരിച്ചിട്ടില്ല. കാരണം ഹോളി സ്പിരിറ്റ് എന്ന് പറയപ്പെടുന്ന യേശു ക്രിസ്തുവിൽ നിന്ന് പുറപ്പെടുന്ന ഒരു ആത്മാവാണ്, അല്ലാതെ അത് മാണിയല്ല എന്ന് വിശ്വസിക്കാൻ എല്ലാവർക്കും കഴിയുമായിരുന്നു. അതുകൊണ്ട് ആ കാലഘട്ടത്തിലൊന്നും ഈ പറയപ്പെടുന്ന ഈ പൗരസ്ത്യ സുറിയാനി സഭ എന്ന് പറയപ്പെടുന്നത് മാണിക്കേയനിസത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. മാണിക്കേയൻകാരെ ഇത് ഉണ്ടാക്കിയ സഭയാണ് ഈ പൗരസ്ത്യ സുറിയാനി സഭ എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് കൂടുതലും മാണിക്കേയന്മാർ തന്നെയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ മാണിക്കേയന്മാരെ മുഴുവൻ ഈ ക്രിസ്ത്യൻ വിശ്വാസികൾക്കൊക്കെ ജസിയ കൊടുത്തിട്ട് വേണമെങ്കിൽ ഇസ്ലാമിക ഭരണകൂടങ്ങളിൽ താമസിക്കാമായിരുന്നു. പക്ഷെ മാണിക്കേയന്മാർക്ക് മാത്രം ഈ ഇസ്ലാമിൻ്റെ കീഴിലുള്ള സ്ഥലങ്ങളിൽ ജസിയ കൊടുത്ത് അല്ലെങ്കിൽ നികുതി കൊടുത്തിട്ട് തങ്ങളുടെ മതം നിലനിർത്താനായിട്ട് സാധിക്കുകയായിരുന്നു. കാരണം ഈ മാണിക്കേയന്മാർ കൾട്ടാണെന്നുള്ളത് ഇസ്ലാമികർക്ക് പോലും അറിയാമായിരുന്നു. ഇവർ ശരിയായ സ്പിരിറ്റിൽ നിന്ന് വരുന്നതല്ലെന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ട് അവർ ഒന്നെങ്കിൽ ഇസ്ലാം മതം സ്വീകരിക്കുക, അല്ലെങ്കിൽ നാട് വിട്ടു പോവുക എന്നൊക്കെയാണ് അവർ പറഞ്ഞിരുന്നത്. അങ്ങനെ ആ സാഹചര്യത്തിലാണ് ഈ പറയപ്പെടുന്ന ഈ കൾട്ടായിട്ടുള്ള കൾട്ട് സഭയായിട്ടുള്ള ഈ ഈ മാണിക്കേയൻ സഭ അല്ലെങ്കിൽ കിഴക്കൻ പൗരസ്ത്യ സുറിയാനി സഭയിലേക്ക് മാറിയായിരുന്നു. അപ്പോൾ ആ പൗരസ്ത്യ സുറിയാനി സഭയെ ലോകത്തിലൊരു സഭയെ അംഗീകരിക്കുന്നില്ലാത്തൊരു കാലഘട്ടം. അപ്പോൾ അവരവിടുന്ന് കൂട്ടത്തോടുകൂടി നല്ല അന്നത്തെ കാലത്ത് നല്ലൊരു ജനസംഖ്യയാണ് ഈ പേർഷ്യയിൽ നിന്ന് കേരളത്തിലേക്ക് കുടിയേറിപ്പായിരുന്നത്. അതിൻ്റെ അകത്ത് ഈ മാണിക്കേയൻ ബിഷപ്പുമാരും അവരും ഇവരും ഒക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടെ കൂടി അവരൊക്കെ വലിയ വ്യാപാരികൾ. ഈ മാണിക്കേയന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് തൊട്ടേ കേരളവുമായിട്ട് നല്ല വ്യാപാര ബന്ധം ഉണ്ടായിരുന്നു അവന്മാരായിരുന്നു. മണിഗ്രാമങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ മണിഗ്രാമങ്ങളൊക്കെ ഈ മാണിക്കേയന്മാർ സ്ഥാപിച്ചതാണ്. അപ്പോൾ അവർക്ക് വലിയ വ്യാപാരികളായിരുന്നു, ഭയങ്കര സാമ്പത്തിക ഉള്ളവരായിരുന്നു, പൈസക്കാരുമായിരുന്നു, ഒരുപാട് കപ്പലും ഉണ്ടായിരുന്നു അവർക്ക്. അതുകൊണ്ട് തന്നെ അവർക്ക് കേരളത്തിൽ വന്നപ്പോഴത്തേനും കേരളത്തിലെ ഈ ദാരിദ്ര്യാവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരുന്നുകൊണ്ട് തന്നെ രാജാക്കന്മാർ അവരെ വളരെ സ്വാഗതം ചെയ്തു. നിങ്ങൾ പോരെ, ഇവിടെ വന്ന് താമസിച്ചോളൂ, ഇവിടെ പള്ളി വെക്കാനുള്ള അനുവാദം തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഈ മാണിക്കയന്മാർ രൂപം മാറി പൗരസ്ത്യ സുറിയാനി സഭ എന്നുള്ള ഒരു പേരുമൊക്കെ ഇട്ട് കേരളത്തിൽ വന്നു കൂടി. കേരളത്തിൽ വന്നതിന് ശേഷം ഇവിടെ ഉണ്ടായിരുന്ന കൽദായ സഭയെ ഇവർ അവരുടെ കൂടെ ചേർക്കാൻ വേണ്ടി, അപ്പോൾ അവർക്ക് ഈ പിന്നെ മാണിക്കയന്മാർക്കായിരുന്നു കൂടുതൽ സ്വാധീനം. അതായത് പേർഷ്യക്കാർക്ക് വലിയ സ്വാധീനം ഉള്ളതുകൊണ്ട് അത് വെച്ച് ഇവരെ ഈ കൽദായ സഭയെ അവരുടെ കൂടെ ചേർക്കാനുള്ള പഠിച്ച പണി പതിനെട്ട് നോക്കി. പക്ഷേ നടന്നില്ല. അഞ്ചാറ് നൂറ്റാണ്ട് ഇവർ നോക്കിയിട്ട് നടന്നില്ല. കാരണം ഈ മാണിക്കയന്മാരുടെ ഈ ഇത് യഥാർത്ഥ ഹോളി സ്പിരിറ്റിൽ നിന്നും അവരുടെ അവിടുത്തെ ജടിലമായ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും അതൊന്നും സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടുത്തെ കൽദായ സഭക്കാർക്ക് സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെന്നാ ചെയ്തതെന്നറിയാമോ? അവർ ഇങ്ങനെ ഒരു പിന്നെ പ്രാർത്ഥിച്ച് ഒരുങ്ങി ഞങ്ങൾക്കൊരു രക്ഷ ദൈവം തരുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ചിൽ പോർട്ടുഗീസുകാർ കേരളത്തിൽ വരുന്നത്. ഈ പോർട്ടുഗീസുകാർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സംഭവിച്ച മാറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പോർട്ടുഗീസുകാരുടെ അടുത്ത് ഈ പിന്നെ കൽദായ സഭയിലെ ആൾക്കാർ ചെന്ന് പറയുകയാണ്, ഞങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം, ഞങ്ങളെ ഈ മാണിക്കയന്മാരിൽ നിന്ന് രക്ഷിക്കണം, ഞങ്ങൾക്ക് നിങ്ങളെ കൂടെ നിങ്ങളുടെ കൂടെ ചേർക്കാമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചേർക്കാമോ എന്ന് ചോദിച്ചു കഴിയുമ്പോൾ പോർട്ടുഗീസുകാർ വളരെ സന്തോഷത്തോടു കൂടി തന്നെ അവരെ ചേർക്കാമെന്ന് പറയുകയാണ്. പക്ഷേ ഈ മാണിക്യന്മാർ പ്രബലന്മാരാണ്, അവരലമ്പുണ്ടാക്കും. അതറിയാവുന്നതുകൊണ്ട് തന്നെ ഈ ഉദയം പേരൂർ സൂനഹദോസ് കൂടുന്ന സമയത്ത് പോർട്ടുഗീസുകാർ തീരുമാനിച്ചു, ഞങ്ങളുടെ ഒരു പട്ടാളത്തിൻ്റെ സ്വാധീനം അവിടെ വേണം. അതുകൊണ്ടാണ് ഈ പട്ടാളക്കാർ അവിടെ കൊണ്ട് താമസിച്ച് മാണിക്കയന്മാർ പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ആ പട്ടാളത്തിൻ്റെ പിന്നെ സംരക്ഷണയിൽ ഇവിടെയുള്ള കൽദായ സഭക്കാർ കത്തോലിക്ക സഭയിൽ ചേരുകയാണ് ചെയ്തത്. അത് ഏറ്റവും വലിയൊരു നന്മയായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറിജിനൽ ഹോളി സ്പിരിറ്റിനെ ആരാധിക്കാനായിട്ട് സാധിച്ചല്ലോ, ഈ മാണിക്കയൻ്റെ സ്പിരിറ്റ് വേണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്തരം കുത്തിത്തിരിപ്പുകൾ ഒന്നും സാധാരണ ഈ കേരള സഭയിൽ നിങ്ങൾ ഓർക്കുന്ന കുത്തിത്തിരിപ്പുകളൊന്നും ഇവിടെ ഇനിയിപ്പോൾ വിലപ്പോകാൻ പോകുന്നില്ല. നല്ല സ്പിരിറ്റ് എല്ലായ്പ്പോഴും നമുക്ക് ആവശ്യമുണ്ട്, അത് നമ്മൾ സ്വീകരിക്കുകയും ചെയ്യും. അപ്പം അതാണ് അതിൻ്റെ അകത്തെ കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ മാണിക്കയന്മാർക്ക് ഇനിയിപ്പോൾ ഇവിടെ ആകപ്പാടെ നിലനിൽപ്പുള്ളത് ഓർത്തഡോക്സ് സഭയിലും മാർത്തോമ സഭയിലും മാത്രമേ ഉള്ളൂ മാണിക്കയൻ സ്പിരിറ്റിന് ഉള്ളൂ. ബാക്കി എല്ലാ സഭകളും ചേർന്നു. പിന്നെ ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഇതുപോലുള്ള ചില ആൾക്കാരൊക്കെ കയറി വരുന്നുണ്ട്, അവരെയൊക്കെ ജനം തിരിച്ചറിയും. ഏഹ് അവരെയൊക്കെ പുച്ഛിച്ച് തള്ളുന്നൊരു കാലഘട്ടം വന്നു എന്നുള്ളത് ഓർത്തണം.